വയസ്സ് കഴിഞ്ഞ പരിശീലനം നൽകുന്ന പുനരധിവാ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾക്ക് ബഡ്ജറ്റിൽ തുക കൊള്ളിച്ചിട്ട് ഇതുവരെയും അവർക്ക് ഒരു തുകയും നൽകുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്. ഈ മേഖലയില് നാളുകളായി പരിശീലനം നൽകി ഇവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കണം എത്തിക്കണമെന്ന് പറയുന്നതിനേക്കാൾ എന്തുകൊണ്ട് ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുവാൻ സാധിക്കുന്നില്ല? അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പഠന പരിശീലനം നൽകുന്ന അല്ലെങ്കിൽ തൊഴിൽ പരിശീലനം നൽകുന്ന പുനരധിവാസത്തിന് അവസരം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അർഹമായ ധനസഹായം നൽകി സംരക്ഷിക്കുവാൻ ഇടവരണം. നമുക്കറിയാം, ബഡ് സ്കൂളിലെ ഒരു കുട്ടിയുണ്ടെങ്കിൽ സ്ഥാപനത്തിന് അംഗീകാരം നൽകും. സ്വകാര്യ മേഖലയിലാണ് എങ്കിൽ പത്തൊമ്പത് കുട്ടിയുണ്ടെങ്കിലും അനുവാദം നൽകുകയില്ല. അതെന്തൊരു നീചമായ കാര്യമാണ്. ഈ ഒരു അസന്തുലിതാവസ്ഥ എന്തുകൊണ്ടാണ് നിലനിൽക്കുക? ഈ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എങ്കിൽ എവിടെ പരിശീലനം നൽകുന്നു എന്നതല്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരു മാതാവിനോ പിതാവിനോ ഒരു രക്ഷിതാവിനോ ഒരു തുക പോലും നൽകുവാൻ അനുമതിയില്ല. നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങൾക്ക് നിരാമയ എന്നൊരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. സർക്കാർ കഴിഞ്ഞ വർഷം വരെ അതിന് പണം നൽകിയിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം മുതൽ ഒരു രൂപ പോലും പണം നൽകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങള് പ്രായം അഞ്ചായാലും ഇരുപത്തഞ്ചായാലും അവരുടെ മാനസിക പക്വത എത്രയാണ് എന്ന്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഡി ഡി ആർ സ്കീമില് കുഞ്ഞുങ്ങളുടെ പഠന പ്രായം എന്നുള്ളത് ഇരുപത്തിമൂന്നാക്കി. അനവധി നാളുകളായി ആ കാര്യം KERALA GOVERNMENT നടത്തിത്തരണം നടത്തിത്തരണമെന്ന് പറയുവാൻ ആരംഭിച്ചിട്ട്, എന്നാൽ ഇതുവരെയും അത് നടത്തുവാനുള്ള ഒരു മനസ്സ് സർക്കാർ കാണിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വീണ്ടും നമുക്കറിയാം, പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ജനറൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ബി ആർ സിയിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവര് പത്തോ പന്ത്രണ്ടോ ക്ലാസ് കഴിയുമ്പോൾ എങ്ങോട്ടാണ് അയക്കുക? ഈ സ്പെഷ്യൽ സ്കൂളുകളിലേക്കാണ്. ഈ സ്പെഷ്യൽ സ്കൂളിലേക്ക് സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതി ഇതിനു ശേഷം പറഞ്ഞു വിടുന്ന ഈ കുട്ടികളെ ആരാണ് സംരക്ഷിക്കുക? കേരളത്തിൽ ഈ സ്വകാര്യ മേഖലയിലല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഇവർക്ക് പഠനമോ പരിശീലനമോ തൊഴിലോ പുനരധിവാസമോ നൽകുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇങ്ങനെ ഗതികേടിന്റെ ഒരു ഡസനിലധികം കാര്യങ്ങൾ ഞങ്ങൾ സർക്കാരിന്റെയോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാര് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ആൾക്കാർ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ ഇതൊരു സുഖമുള്ള ഒരു കാര്യമായതുകൊണ്ടല്ല, അനേക ആയിരം രൂപ മുടക്കി ഈ കുഞ്ഞുങ്ങളുമായി നടക്കാനും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും പോലും പറ്റാത്ത ഈ കുഞ്ഞുങ്ങളുമായി ഇവിടെ നിൽക്കാനുള്ള കാരണം എന്താണ് എന്ന് പൊതുസമൂഹമേ നിങ്ങളെങ്കിലും ഒന്ന് ചിന്തിക്കണം, മീഡിയക്കാരൊന്ന് ചിന്തിക്കണം. ഞങ്ങളിവിടെ നിൽക്കുന്നത് ഞങ്ങളെല്ലാവരും ഈ ഗതികേടിന് എന്തെങ്കിലും ഒരു നീതി ലഭിക്കണം. ആ ഒരു നീതിക്ക് മാത്രമാണ്. സർക്കാർ പറയുന്ന മാനുഷികമായ ഒരു നീതിയുടെയും അവകാശത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ മാനുഷികമായ ഒരു നീതിയും അർഹമായ അവകാശം ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ഒന്നിച്ചു കൂടുകയാണ്. ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത് ഇതാണ്. ഞാൻ എപ്പോഴും ഓർക്കുക, മലപ്പുറത്ത് കളക്ടറേറ്റിന് മുമ്പിൽ ഞങ്ങളൊരു സമരം നടത്തുമ്പോൾ ഒരു പിതാവ് അവിടെ ഒച്ച സ്വരത്തിൽ പറഞ്ഞു, അല്ലയോ ഉദ്യോഗസ്ഥരെ, നിങ്ങൾക്ക് ഞങ്ങളെ പോലെ ഒരു കുഞ്ഞ് ജനിക്കാത്തത് കൊണ്ടാണോ ഞങ്ങളോട് ഇത്ര മാത്രം ദാക്ഷിണ്യം നിങ്ങൾ കാണിക്കാത്തത്? ഇത് തന്നെയാണ് പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തി എന്നുള്ള തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പൊന്നുപോലെ ഈ കുഞ്ഞുങ്ങളെ നോക്കി വളർത്തി രാവും പകലും ഉറങ്ങാതെ മിഴി തുറന്ന് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന, ഇവരെ പരിചരിക്കുന്ന മാതാപിതാക്കള്, അവർക്ക് വേണ്ട പിന്താങ്ങ് കൊടുക്കുന്ന ജീവനക്കാര്, അതിനുവേണ്ടി പണം കണ്ടെത്തുന്ന മാനേജ്മെന്റ്, ഇവരൊക്കെ അടങ്ങുന്ന ഒരു പറ്റം ആൾക്കാർ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ ഞങ്ങളോട് അല്പം കൂടി നീതി കാണിക്കണം. ഞങ്ങളുടെ മക്കളെ അല്പമെങ്കിലും ജീവിക്കുവാനുള്ള അവസരമുണ്ടാക്കണം. അതിനുള്ള ഒരു കേണപേക്ഷയായി ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാവരെയും ഈ അവസരത്തില് ഞാനും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഏതാനും ദിവസത്തെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായി ഇവിടെ നമ്മൾ ആയിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ചു കൂടുമ്പോൾ ഈ മേഖലയുടെ ദയനീയതയും ദുഃഖവുമാണ് നമ്മൾ അറിയിക്കുക. അതിനുവേണ്ടി പ്രിയ മാതാപിതാക്കൾ എടുത്തിരിക്കുന്ന കഷ്ടപ്പാട് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ഇവിടെ എത്തിയിരിക്കുമ്പോൾ നിങ്ങളുടെ ത്യാഗം ഞങ്ങൾക്കറിയാം. ഉപരിയായി മാനേജ്മെന്റ് ഇതിനു വേണ്ടി എല്ലാ പിന്തുണയും നൽകി പ്രിയപ്പെട്ട ജീവനക്കാരെ ഇവിടെ പറഞ്ഞയക്കുവാനുള്ള താല്പര്യമെടുത്തു. അത് ഇവിടെ എസ് എസ് യുവും എയ്ഡും പ്രീഡും മെയ്ഡും ആശ്വാസ് തുടങ്ങി എസ് ഒ ബി തുടങ്ങി വിവിധ സംഘടനകളിൽ നേതൃത്വം വഹിച്ചു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരു കൂടി നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ അതിജീവനത്തിനുള്ള സമരത്തിൽ മുന്നോട്ട് പോകാം. അതിനായി എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് പിന്നെ അധ്യക്ഷ ഞാൻ വാക്കു നിർത്തുന്നു.